ഹായ്, നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന അവഗണനയെക്കുറിച്ചാണ് കേട്ടോ. നമ്മുടെ മനസ്സെന്ന് പറയുന്നത് എപ്പോഴും സന്തോഷമായിട്ടിരിക്കാനും മറ്റുള്ളവരുടെ അംഗീകാരവും പരിഗണനയും എപ്പോഴും ആഗ്രഹിക്കുന്ന ഒന്നുമാണ്. അപ്പോൾ കോൺഷ്യസ്ലി ഓർ അൺകോൺഷ്യസ്ലി മൈൻഡ് അതിനെ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ ആർക്കാണോ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തത്, നമ്മൾ ആർക്കാണോ ഏറ്റവും കൂടുതൽ അവൈലബിൾ ആയിരുന്നത്, നമ്മൾ ആർക്കാണോ ഏറ്റവും കൂടുതൽ പരിഗണന കൊടുത്തത്, അവരിൽ നിന്ന് തന്നെയായിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ അവഗണനയും സഹിച്ചിട്ടുണ്ടാവുക. എന്തുകൊണ്ടാ അത്? നമ്മുടെ വീക്ക് പോയിന്റ്സും നമ്മളെ പറ്റിയും ഏറ്റവും നന്നായി അറിയാവുന്നത് അവർക്കാണ്. അങ്ങനെ നോക്കുമ്പോൾ ആ അവഗണനയ്ക്കുള്ള ചാൻസസ് കൊടുത്തത് നമ്മൾ തന്നെയാണ്, വേറെ ആരുമല്ല. ഇങ്ങനെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കണ്ട ആളുകളിൽ നിന്നുണ്ടാകുന്ന അവഗണനകൾ നമ്മുടെ മനസ്സിൽ ആഴമായ മുറിവുകൾ ഉണ്ടാക്കും. മറക്കാനും പൊറുക്കാനും പറയാൻ എളുപ്പമാണെങ്കിലും ചെയ്യാൻ വളരെ പാടുള്ള ഒരു കാര്യമാണ്. കാരണം ആ മുറിവ് അത്രത്തോളം ആഴമുള്ളതായിരിക്കും. ഇങ്ങനെ അവഗണനകൾ കിട്ടുമ്പോൾ ഞാൻ ചെയ്തൊരു കാര്യമുണ്ട്. അതായത് ഇങ്ങനെ കണ്ടിന്യൂസ് അവഗണിച്ച സാഹചര്യവും വ്യക്തികളെയും നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോൾ വിത്തിൻ നോ സെക്കൻഡ്സ് നമ്മൾ സന്തോഷമുള്ള കാര്യങ്ങളും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയുള്ള വ്യക്തികളെയും കുറിച്ച് ഓർക്കാൻ ശ്രമിക്കുക. ഇത് ആദ്യമൊക്കെ ചെയ്യാൻ പാടാണെങ്കിലും പോകെ പോകെ നമുക്കത് ഈസി ആയിട്ട് തോന്നും. നമ്മളിൽ ഒരു പോസിറ്റീവ് ഇഫക്റ്റ് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, വിലപിടിപ്പുള്ള ഒരു സാധനം നമുക്ക് വാങ്ങാൻ പറ്റില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അതിനെ അവഗണിക്കും, വേണ്ടെന്ന് വെക്കും. അതേ ഒരു കൺസെപ്റ്റാണ് ഇവിടെയും. നമ്മൾ അവരെക്കാളും വിലയുള്ളവരാണ്. അതുകൊണ്ട് അവർക്ക് നമ്മളെ അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നില്ല. self love അല്ലെങ്കിൽ നമ്മൾ നമ്മളെ ഇമ്പോർട്ടൻ്റ് ആയി കാണുന്നിടത്ത് മറ്റുള്ളവർ ഏത് രീതിയിലുള്ള അവഗണന നമുക്ക് തന്നാലും അത് നമ്മളെ ബാധിക്കില്ല. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഇങ്ങനെ അവഗണനകൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ജസ്റ്റ് ടേൺ. ടേൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും, നിങ്ങളോട് കൂടെ ഇരുന്ന് സംസാരിക്കാനും നിങ്ങളെ പരിഗണിക്കാനും നിങ്ങളെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണാനും ഉള്ള കുറേ വ്യക്തികളെ. നമ്മളത് ചെയ്യുന്നില്ല. നമ്മൾ ആ ഒരേ ഒരു ഡയറക്ഷനിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ആ സങ്കടം പോകാത്തത്. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, മറ്റുള്ളവർക്ക് അർഹിക്കുന്ന പരിഗണനയെ കൊടുക്കാവൂ. അതായത് എങ്ങനെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്നത്? നമ്മൾ കൊടുക്കുന്ന പരിഗണന അത് അവർ അർഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അവരുടെ തിരിച്ച് നമ്മളോടുള്ള ബിഹേവിയറിൽ നിന്ന് നമുക്കത് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവർക്കും ആ ഒരു അർഹിക്കുന്ന പരിഗണന മാത്രം കൊടുത്ത് പഠിക്കുക. അടുത്തത്, അവഗണന ഉണ്ടാകുന്ന സിറ്റുവേഷനിൽ നമ്മൾ ചെയ്യേണ്ടത് ജസ്റ്റ് സ്റ്റെപ്പ് ബാക്ക്, ഒരു സ്റ്റെപ്പ് ബാക്കിലേക്ക് നിൽക്കുക. അപ്പോൾ ഉണ്ടാകുന്ന ഒരു എംപ്റ്റി സ്പേസ് ഇല്ലേ, ആ സ്പേസ് എന്തുകൊണ്ടാണ് എംപ്റ്റി ആയിരിക്കുന്നതെന്ന് അപ്പോഴായിരിക്കും ആ വ്യക്തി ചിന്തിക്കുക. ഇനി ബാക്കിലേക്ക് പോയതിനു ശേഷം ജസ്റ്റ് സെറ്റ് the boundary. ആ സ്പേസ് എംപ്റ്റി ആയിട്ട് തന്നെ വെക്കുക, boundaries സെറ്റ് ചെയ്യുക, ആ വ്യക്തിയിലേക്ക് കൂടുതൽ അടുക്കാനായിട്ട് ശ്രമിക്കാതിരിക്കുക. കാരണം വീണ്ടും അടുക്കുന്നത് അവഗണനകൾ കിട്ടാൻ കാരണമാകും. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, അവഗണന ഉണ്ടായ വ്യക്തികൾ അവർ ചെയ്ത പ്രവൃത്തികളോ അല്ലെങ്കിൽ അവർ അവഗണിച്ചതൊക്കെ നമുക്ക് സങ്കടമുണ്ടായിട്ടുണ്ടാകും. ആ സാഹചര്യങ്ങളൊക്കെ മറക്കുക, ആ വ്യക്തിയോട് പൊറുക്കുക. പക്ഷേ ഒരിക്കലും പിന്നീട് ആ വ്യക്തിയെ വിശ്വസിക്കരുത്. കാര്യം അങ്ങനെ വിശ്വാസയോഗ്യമായിരുന്നെങ്കിൽ ആ വ്യക്തിയിൽ നിന്നും നമുക്ക് ആ ഒരു അവഗണന ഉണ്ടാകുമായിരുന്നില്ല. അതുകൊണ്ട് നിങ്ങളിനി മറ്റുള്ളവർ അവഗണിക്കുമ്പോൾ ഒട്ടും സങ്കടപ്പെടേണ്ട. അവർക്ക് നിങ്ങളെ അഫോർഡ് ചെയ്യാൻ പറ്റാത്തതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. Thank you.